ഓൺ ആക്കിയിട്ടിരുന്നു കഴിഞ്ഞാൽ, അതിനകത്ത് ആ ടിക്ക് കൊടുത്തിട്ടിരുന്നു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയകളിൽ, അതായത് നമ്മൾ ഷെയർ ചെയ്യുന്ന സാഹചര്യത്തിൽ ഏതെങ്കിലും ഒരു പ്ലാറ്റ്ഫോമിൽ നമ്മൾ ഈ വീഡിയോ ഷെയർ ചെയ്യുകയാണെങ്കിൽ ആ പ്ലാറ്റ്ഫോമിൽ പ്ലേ ആവും. അപ്പം നിങ്ങൾക്ക് YouTube ഇൽ റീച്ചോ വ്യൂസോ ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹലോ നമസ്കാരം, DREAM MEDIA entertainment പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഈ എപ്പിസോഡിൽ ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത് ഒരു technical സൈഡാണ്. യൂട്യൂബേഴ്സിൻ്റെ പ്രധാനപ്പെട്ട ഒരു അറിവ്. YouTube videos ചെയ്യുന്നവർ ഈ ഒരു ഓപ്ഷൻ അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. നമ്മൾ യാദൃശ്ചികമായി മിസ് ചെയ്യുന്ന ഒരുപാട് സെറ്റിങ്ങുകൾ YouTube ഇലുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ഓപ്ഷൻ അറിയുമ്പോൾ അത് മറ്റുള്ളവരിലേക്ക് കൂടി പകർന്നു കൊടുക്കാനായിട്ട് ശ്രമിക്കും. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്കറിയാം, എൻ്റെ ചാനൽ ഈ അടുത്തായിട്ടാണ് മോണിറ്റൈസേഷൻ കാര്യങ്ങളൊക്കെ കഴിഞ്ഞത്. പക്ഷേ ആറ് വർഷത്തിൽ കൂടുതലായി ഈ ചാനൽ വീഡിയോസും മറ്റുമായി ചെയ്തു പോയിരുന്ന ഒരു ചാനലാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ലൈവിലും മറ്റുമൊക്കെ ആയി പറഞ്ഞിരുന്നു, നമ്മുടെ ചാനൽ എങ്ങനെയാണ് ഞാൻ ഗ്രോത്തിലേക്ക് എത്തിച്ചത്, അല്ലെങ്കിൽ എങ്ങനെയാണ് മോണിറ്റൈസേഷൻ മോണിറ്റൈസേഷൻ കഴിഞ്ഞത്, എങ്ങനെയാണ് അതിൻ്റെ ഞാൻ ചെയ്ത ഐഡിയാസ് എന്തൊക്കെയാണ് എന്നൊക്കെ ഞാൻ പങ്കുവയ്ക്കും എന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഇത് നിങ്ങൾക്ക് ഉപയോഗപ്പെടും എന്ന് ഞാൻ കരുതുന്നു. കാരണം നമ്മൾ മിസ് ചെയ്തു പോകുന്ന ഒരുപാട് ഓപ്ഷനുകൾ, അല്ലെങ്കിൽ സെറ്റിങ്സിൽ ഒരുപാട് ഹൈഡ് ചെയ്യേണ്ട സാധനങ്ങൾ, അല്ലെങ്കിൽ ഓഫ് ചെയ്യേണ്ട സാധനങ്ങൾ, സെറ്റിങ്സിൽ എനേബിൾ ആക്കേണ്ടത് അല്ലെങ്കിൽ ഡിസേബിൾ ആക്കേണ്ടതായിട്ടുള്ള ഒരുപാട് ഓപ്ഷനുകളുണ്ട്. ഇവ നമ്മൾ ഓരോ വീഡിയോസിൻ്റെയും സാഹചര്യവും അല്ലെങ്കിൽ അതിൻ്റെ ക്വാളിറ്റിയും അല്ലെങ്കിൽ അതിൻ്റെ പ്രാധാന്യമൊക്കെ നോക്കിയിട്ടാണ് ഇതിൻ്റെ ഓരോ ഓപ്ഷൻ ഓപ്ഷനും ഓഫും ഓണും ഒക്കെ ചെയ്യേണ്ടത്. അങ്ങനെ ഒത്തിരി ഓപ്ഷനുകൾ നമ്മൾ YouTube ഇലുണ്ട്. ഇപ്പം നമ്മൾ ചിലപ്പോൾ എല്ലാ പൊട്ടക്കണ്ണൻ മാവിലെറിയുമ്പോൾ മാങ്ങ വീഴുന്നത് പോലെ ചിലപ്പോൾ നമ്മൾ റീച്ചിലേക്ക് കയറി പോവാം, അല്ലെങ്കിൽ എത്രയോ കഷ്ടപ്പെട്ട് ചെയ്യുന്ന വീഡിയോകളാവാം, അത് റീച്ചിലേക്ക് എത്തത്തില്ല. കാരണം എ ഐയുടെ സാങ്കേതിക വിദ്യയിലൂടെ പ്രവർത്തിക്കുന്ന YouTube ഇന് മനസ്സിലാകാൻ കഴിയുന്നത് YouTube ഇൽ കൊടുത്തിട്ടുള്ള ഒരുപാട് സെറ്റിങ്ങിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന videos ഓരോ സ്റ്റേ സെറ്റിങ്, ഓരോ സ്റ്റേജ് ബൈ സ്റ്റേജായിട്ട് ഓരോ സെറ്റിങ്സ് ഓണും ഓഫും ഒക്കെ ചെയ്ത് അറേഞ്ച് ചെയ്ത് വേണം നമ്മൾ ഓരോ videos ചെയ്യാൻ. അപ്പം അതിൻ്റെ ഭാഗമായിട്ടുള്ള ചെറിയ ഒരു ഓപ്ഷനാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അതായത് നമ്മൾ വീഡിയോസൊക്കെ ഇടാൻ സമയത്ത് അത് നമ്മൾ നമുക്കിതിനകത്ത് വേണ്ട ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ നോക്കാറുള്ള, എല്ലാവരും നോക്കാറുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യൂ ആണ്. ഇതിലെത്ര വ്യൂ ആയി, അല്ലെങ്കിൽ ഈ വ്യൂ കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിന് ഇത്ര വരുമാനം വരും. ഇപ്പം നിരന്തരമായി ഒരു ചാനൽ നിലനിർത്തുക ഒരു വ്യൂവിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമല്ല, അതിന് റീച്ച് ഉണ്ട്, അതിൻ്റെ ഇംപ്രഷൻ ലെവലുണ്ട്, പിന്നെ വാച്ച് അവർ എന്നൊരു സംഭവം കൂടെയുണ്ട്. ഇത്രയും കാര്യങ്ങളൊക്കെ സ്റ്റെബിലൈസ് ചെയ്ത് പോകാൻ കഴിഞ്ഞാൽ മാത്രമേ നമുക്കൊരു ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ വ്യൂ മാത്രം നോക്കിയാൽ പോരാ, അതിൻ്റെ റീച്ച് നോക്കണം, അതിൻ്റെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അതിൻ്റെ റേറ്റിംഗ് ഒരിക്കലും ഇടിയാത്ത രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പോൾ അതിൽ പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മുടെ ചാനലിൻ്റെ റീച്ച് ഒരിക്കലും ഒരു റെഡ് ലൈനിലേക്ക് പോകാൻ പാടില്ല. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എപ്പോഴും നമ്മൾ videos ഇടുമ്പോഴത്തേക്ക് റീച്ച് കൂടുന്നില്ലെന്ന് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ റീച്ചിന് വേണ്ടി നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കണോ അല്ലെങ്കിൽ മറ്റ് സംഭവങ്ങളിലേക്ക് പ്രൊമോട്ട് ചെയ്യണോ എന്നൊക്കെ ഈ റീച്ചിൻ്റെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിലൊന്നാണ് റീച്ച്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, അതായത് വീഡിയോ ചെയ്യുന്ന സമയത്ത് വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം നമ്മൾ YouTube സ്റ്റുഡിയോയിൽ ചെയ്ത് വെക്കേണ്ട ഒരു സെറ്റിംഗ് അതാണ് ഇന്ന് പറയുന്നത്. ആ ഒരു സെറ്റിംഗ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ട് അത് വ്യൂവേഴ്സിൻ്റെതും മറ്റ് സെറ്റിങ്സും ആഡ് ടാഗും ഒക്കെ നമ്മൾ കൊടുത്തതിന് ശേഷം ഏറ്റവും താഴെയായിട്ട് എംബഡിങ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതായത് ഈ കാണുന്ന എംബഡിങ് എന്നുള്ള ഓപ്ഷൻ നമ്മൾ ഓൺ ആക്കി ഇട്ടിരുന്നു കഴിഞ്ഞാൽ, അതിനകത്ത് ആ ടിക്ക് കൊടുത്തിട്ടിരുന്നു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയകളിൽ, അതായത് നമ്മൾ ഷെയർ ചെയ്യുന്ന സാഹചര്യത്തിൽ ഏതെങ്കിലും ഒരു പ്ലാറ്റ്ഫോമിൽ നമ്മൾ ഈ വീഡിയോ ഷെയർ ചെയ്യുകയാണെങ്കിൽ ആ പ്ലാറ്റ്ഫോമിൽ പ്ലേ ആവും. അപ്പം നിങ്ങൾക്ക് YouTube ഇൽ റീച്ചോ വ്യൂസോ ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എംബഡിങ് എന്നുള്ള സാധനം ഹൈഡ് ചെയ്ത് വയ്ക്കുക, അത് ഓഫ് ഓഫ് ചെയ്യുക. ഓഫ് ചെയ്താൽ മാത്രമേ നമുക്ക് YouTube ഇനെ ഡിപ്പെൻഡ് ചെയ്ത് ഈ വീഡിയോ YouTube പ്ലാറ്റ്ഫോമുകളിലൂടെ പോകത്തുള്ളൂ. അതല്ല ഈ ഓപ്ഷൻ ഓണാക്കി വെക്കുകയാണെങ്കിൽ നമ്മൾ ഏത് പ്ലാറ്റ്ഫോമിൽ ഇത് ഷെയർ ചെയ്താലും ആ പ്ലാറ്റ്ഫോമിൻ്റെ, അതായത് ആ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൻ്റെ പാത്തിലൂടെ മാത്രമായിരിക്കും അതിൻ്റെ ട്രാഫിക് ഏരിയ. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ ഈ ലിങ്ക് എടുത്ത് ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തത് കൊണ്ട് ഒരിക്കലും നമുക്ക് യാതൊരു ഗുണവുമില്ല. അതായത് അതിൽ പ്ലേ ചെയ്യുമ്പോൾ YouTube ഇൻ്റെ പ്ലാറ്റ്ഫോമിലായിരിക്കും അല്ലെങ്കിൽ ആ ഫേസ്ബുക്ക് പ്ലാറ്റ്ഫോമിലായിരിക്കും ആ ഒരു വീഡിയോ പ്ലേ ആവുക. അതുകൊണ്ട് ഒരിക്കലും നമുക്ക് YouTube വരുമാനമോ അല്ലെങ്കിൽ YouTube ഇന് ഒരു റീച്ച് പോലും അതിൽ നിന്ന് കിട്ടത്തില്ല. അപ്പം ആ ഓപ്ഷൻ നിലനിർത്തിക്കൊണ്ട് തന്നെ നമ്മളൊരു വാട്സാപ്പിൽ ഷെയർ ചെയ്താലും ഈ വാട്സാപ്പിൽ നിന്ന് നമുക്ക് കിട്ടത്തില്ല. കാരണം സ്ക്രീനിൽ തൊട്ട് സ്വാഭാവികമായിട്ടും എല്ലാവരും ഒരു ലിങ്ക് കാണുമ്പോൾ സ്ക്രീനിൽ തൊട്ടായിരിക്കും അത് ഓൺ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോഴത്തേക്ക് ചെയ്യും നമ്മൾ വാട്സാപ്പിൻ്റെ സ്ക്രീനിൽ അത് പ്ലേ ആവും. അപ്പോൾ പിന്നെ നമുക്ക് YouTube ഇൽ കടന്നു ചെല്ലത്തില്ല. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ചെയ്തു വയ്ക്കാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ എംബഡിങ് എന്ന് പറയുന്ന സാധനം ഓഫ് ചെയ്ത് വയ്ക്കുക, ആ ടിക്ക് മാറ്റിയിടുക. അപ്പം ഇന്നത്തെ ഈ ഈ ഒരു ടിപ്സാണ് ഈ ഒരു ടിപ്പാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിച്ചത്. അത് പറഞ്ഞു കഴിഞ്ഞു. മിക്കവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. പക്ഷേ പുതുതായിട്ട് വന്ന ചിലർക്കൊക്കെ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ നുറുങ്ങുവിദ്യകൾ അറിയാത്തവരുണ്ടല്ലോ. അപ്പം അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. തുടർന്നുള്ള വീഡിയോയിൽ സപ്പോർട്ട് ചെയ്യുക, ഈ വീഡിയോയും സപ്പോർട്ട് ചെയ്യുക, കഴിയുമെങ്കിൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, thank you.